സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസ് റിസൾട്ട് വന്നപ്പോൾ ദേശീയ തലത്തിൽ റാങ്ക് തിളക്കവുമായി അഞ്ചൽ സെന്റ് ജോർജ് സെൻട്രൽ സ്കൂൾ ശ്രദ്ധേയമായി. സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസ് പരീക്ഷയിൽ സെന്റ് ജോർജ് സെൻട്രൽ സ്കൂൾ നൂറ് ശതമാനം വിജയം നേടി സി ബി എസ് ഇ മേഖലയ്ക്ക് അഭിമാനമായി. കൊമേഴ്സ് വിഭാഗത്തിൽ അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് മാർക്ക് നേടി മുഴുവൻ വിഷയങ്ങൾക്കും എ വൺ നേടി ജോയൽ സിബിൻ ജോസ് ദേശീയ തലത്തിൽ റാങ്ക് ജേതാവായി.
ഈ വർഷം, അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് സെൻറ്റ് ജോർജ് സെൻട്രൽ സ്കൂളിൻ്റെ ചരിത്ര വിജയമാണ് ഈ വർഷം നമ്മൾ ട്വൽത്തിൽ, ടെൻത്തിലും അതുപോലെ തന്നെ നമ്മൾ കരസ്ഥമാക്കിയേക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കൊമേഴ്സ് സ്ട്രീമിൽ Joel Sibin Jose ninety nine point nine percent ആണ് വാങ്ങിച്ചിരിക്കുന്നത്. അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ്. അതുപോലെ തന്നെ സയൻസ് സ്ട്രീമിൽ പാർവതി അനീഷ് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ I express my sincere thanks to all the teachers. അതുപോലെ തന്നെ എല്ലാ രക്ഷകർത്താക്കൾക്കും ഇതിന് എൻ്റെ അതിയായ നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ ജോയൽ സിബിനും all my best wishes to him.
Economics, business studies, accountancy, computer science എന്നീ വിഷയങ്ങൾക്ക് നൂറിൽ നൂറ് മാർക്കും ജോയൽ നേടി. സയൻസ് വിഭാഗത്തിൽ പാർവതി അനീഷ് തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്കോടെ എല്ലാ വിഷയങ്ങൾക്കും എ വൺ നേടി. കീർത്തി ശ്രീകുമാർ തൊണ്ണൂറ്റിയേഴ് ശതമാനം, അർപ്പിത ആർ എസ് തൊണ്ണൂറ്റിയാറ് ശതമാനം, റാം സുഭാഷ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം എന്നിവർ എല്ലാ വിഷയങ്ങൾക്കും എ വൺ നേടിയത് നാടിന് അഭിമാന നേട്ടമായി.
ഞാൻ ജോയൽ സിബിൻ ജോസിൻ്റെ മദറാണ്. കഴിഞ്ഞ ദിവസമാണ് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ഔട്ടായത്. I am very happy with the result, and the principal, the teachers and all the staffs were very supportive. അവർ നല്ല ഗൈഡൻസും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് കൊടുത്തു. I am very happy that I took admission in this school, and I would also like to express my sincere thanks to the principal, teachers and all other staff for the continuous support they have provided for my son. Thank you so much.
Like to thank my teachers, my parents, and everyone who supported me for their guidance. The teachers were very supportive and knowledgeable, and it was a very stress-free environment. And they always motivated me to perform better. And I would also like to thank my parents for being my pillar of support. Thank you.
അഞ്ചിലെ C B S E result ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു റിസൾട്ടായിരുന്നു. ഏഹ് സയൻസ് സ്ട്രീമിലും കൊമേഴ്സ് സ്ട്രീമിലും കുട്ടികൾ വളരെ ഉയർന്ന മാർക്കുകൾ വാങ്ങി വിജയിച്ചു. ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനമാണ് ഏറെക്കുറെ കുട്ടികൾ നേടിയിരിക്കുന്നത്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് കൊമേഴ്സ് സ്ട്രീമിലെ, അതായത് എൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥി കൂടിയായ ജോയൽ സിബിൻ. ജോയൽ സിബിൻ എല്ലാ വിഷയങ്ങൾക്കും, അതായത് അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർക്ക് വാങ്ങി നാഷണൽ ലെവലിൽ തന്നെ ഏറെക്കുറെ ഉയർന്ന സ്ഥാനം വാങ്ങി വിജയിച്ചിരിക്കുകയാണ്. ഈ അവസരം ആ വിദ്യാർത്ഥിയെ അനുമോദിക്കാൻ ഞാൻ ഉപയോഗിക്കുന്നു.
കൃത്യമായൊരു പഠനം, യാതൊരുവിധ സ്ട്രെസ്സും ഇല്ലാതെ കുട്ടികളെ പഠിപ്പിക്കുക, സി ബി എസ് ഇ curriculum കൃത്യമായി ഫോളോ ചെയ്യുക, കൃത്യമായ ടെസ്റ്റ് പേപ്പറുകൾ, പിന്നെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുക. ഈ ഒരു പഠന രീതിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരു കുട്ടിക്ക് നൂറിൽ നൂറും കളക്ട് ചെയ്യാനുള്ള, മാർക്ക് സ്കോർ ചെയ്യാനുള്ള എല്ലാവിധ പഠന രീതിയാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ യാതൊരുവിധ പ്രഷറും കുട്ടികൾ ചെലുത്താതെ തന്നെ വളരെ നല്ലൊരു അന്തരീക്ഷത്തിൽ ക്ലാസ്സുകൾ നയിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിജയവും.
പത്താം ക്ലാസ്സിൽ അദ്വൈത് പ്രകാശ്, അപർണ എം എം എന്നിവർ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാർക്ക് നേടി ഒന്നാം സ്ഥാനത്തെത്തി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.